അപ്പം ഏത് നേരവും ഒടിക്കാനായിട്ട് ഇങ്ങനെ കൈ കൊണ്ടുവരും. ഞാൻ കൂർക്ക ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, കപ്പ ഉലർത്തി, പറമ്പിൽ പരിപാടിക്ക് പോയി.
ഉം. അതെ.
നിന്ന മകളെ പറമ്പിലെ ആക്ടിവിറ്റികൾ നടക്കണത് കൊണ്ട് കുറേ ഐറ്റംസ് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന. ഭാവിയിലെല്ലാം ഫ്ലാറ്റിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോണ്ടി വന്നാൽ
എന്നാലും ഏറെക്കുറെയൊക്കെ ഉണ്ട്, മോശമല്ല.
അനുഭവിച്ചേ പറ്റുള്ളൂ. അതൊക്കെ ഇപ്പം അറിയൂല. നോക്കട്ടെ കേട്ടോ ഒരു കാര്യം.
ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു സീൻ കാണുമ്പോ ആർക്കായാലും ഒന്ന് ചോറുണ്ണാൻ തോന്നുമല്ലോ. പെട്ടെന്നൊക്കെ ഉച്ച സമയത്ത് ആരെങ്കിലും വരുമ്പോ എന്ത് കറി നിങ്ങൾ കൊടുക്കൂന്നൊക്കെ ചോദിക്കാറില്ലേ?
സൂചിക്കൊഴുവ ഫ്രൈ റെഡിയായി. എല്ലാവരും വന്ന് ഊണ് കഴിക്കുക.
ഇന്ന് ഫുൾ ബിസി ഡേയാ.
അതെ അതെ അതെ. കുറച്ച് രണ്ട് കട്ടൻ പ്ലാന്റ് നടാനുണ്ട് കേട്ടോ.
ഉവ്വോ?
മണി പ്ലാന്റ്, മണി കട്ടനല്ല, മണി പ്ലാന്റ്.
ഉം ഉം ഉം.
അത് ശോച്യാവസ്ഥയൊന്നും കണ്ടോ അല്ലേ? ഇല്ലേ, ചട്ടിയുടെ ശോച്യാവസ്ഥയൊന്ന് പിടിക്കേ.
ആ.
അത് ഉണങ്ങി വരണ്ട്. ഇവിടെ ഒരെണ്ണം ഞാൻ എടുത്തു വെച്ച്, അത് രണ്ടും നമുക്ക് പുതിയത് പ്ലാന്റ് ചെയ്തേച്ച് ഷെയ്ഡിൽ കൊണ്ട് വെക്കാം.
ഉം ഉം ഉം. ഉം. അങ്ങ് അറ്റത്തിരിക്കണല്ലേ?
ദേ ഇവിടെ അതുപോലെ മോശമായിട്ടാ താഴെ ഒരെണ്ണം കൊണ്ട് ഞാൻ വെച്ചിട്ടുണ്ട്.
ഉം.
ഈ ചൂട് ഭയങ്കരല്ലേ? ഇനിയിപ്പോൾ എല്ലാം ഷെയ്ഡിലേക്ക് മാറ്റണം.
അതെ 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 അതെ.
ഒരുപാട് ചെടികൾ മാറ്റേണ്ടതായിട്ടുണ്ട്. ഈ ഇതൊക്കെ ഒന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറ്റാമെന്ന് ഓർത്ത പരിപാടികളൊക്കെ
ഉം.
വളരെ ബിസിയാ.
വെയില് പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്.
വെയിൽ ഇഷ്ടം പോലെ ഉണങ്ങാൻ അല്ലേ?
ഉം. അതിന് മാത്രം ഒരു കുറവില്ല.
നന്നായി ഉണങ്ങിക്കോളൂല്ലോ. അയ്യോ, ഇനി വെയിൽ വന്നേ ഉള്ളൂ അല്ലേ?
അതെ.
വെയിലിൻ്റെ സമയം.
ഇതേതായാലും നല്ല പടർന്ന് പന്തലിച്ച് നിപ്പുണ്ട്.
രണ്ടെണ്ണം രണ്ട് ചട്ടിയിൽ. അതെന്നാന്ന് അത്യാവശ്യം ഷെയ്ഡും ഉണ്ട്, അത്യാവശ്യം വെയിലും ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഈ ഈ ഇതിൻ്റെ അൽഫോൻസ് മാവിൻ്റെയും പാഷൻ ഫ്രൂട്ടിൻ്റെയും കൂടെ ഷെയ്ഡ് ഇതിന് കിട്ടും, സേലത്തിൻ്റെ ഷെയ്ഡ് അതിനും കിട്ടും.
ഉം. ആ.
അപ്പം ഏത് നേരവും ഒടിക്കാനായിട്ട് ഇങ്ങനെ കൈ കൊണ്ടുവരും. ഞാൻ പറഞ്ഞു അത് ഒടിക്കാൻ പാടില്ല എന്ന്.
ആ.
എന്തിനാ ഇങ്ങനെ പടർത്തി വെച്ചേക്കണേന്ന് ചോദിക്കും. പടർന്നോട്ടെ, എന്നോട് അതിന് പറയണ ഒരു പേടിപ്പിക്കാൻ പറഞ്ഞതാ, പാമ്പ് കയറൂന്ന്.
ഉം. ഉം ഉം ഉം.
ഇതെല്ലാം കേട്ട് ഞാൻ പേടിക്കുമോ?
ആ.
പാമ്പ് കയറിയ ചിറങ്ങിപ്പൊക്കോളും. നടക്കല്ലേലോ പരിസരത്തോ അല്ലല്ലോ, മുറ്റത്തല്ലേ.
അതെ.
പാമ്പ് കയറി ഇരുന്നേ ചിറങ്ങിപ്പൊക്കോളും. കാരണം ഈ പൈപ്പുള്ളതുകൊണ്ട് തണുപ്പ് കൊണ്ട് പാമ്പ് വരുമെന്നാണ് അപ്പ പറയണത്.
<laughs> ഉം.
എന്നും പറഞ്ഞ് നമുക്ക് എന്തെങ്കിലും സംഗതി നടാതിരിക്കാൻ പറ്റില്ലല്ലോ.
അത് പറ്റൂല.
അതാണ് എൻ്റെ പോളിസി.
ചെടിയൊക്കെ പിടിച്ചോ?
വേര് വന്നോന്നറിയില്ല, തുളസിക്ക് നിവർന്നു. വെയിലത്തേ വെയിലത്തേക്ക് പോകണ്ട കേട്ടോ.
ആ, തുളസി നിവർന്നിട്ടുണ്ട്. ഉം.
വെയിൽ അവിടെ ഷെയ്ഡുള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അത് പിടിച്ച് കിട്ടിയത്.
ആ, നിവർന്നിട്ടുണ്ട്. ഏ.
വെള്ളക്കാന്താരി പിടിച്ചോ?
നിവർന്നു. കുറച്ച് കഴിയുമ്പോൾ കാണിക്കാട്ടോ. വലുതാവട്ടെ, എന്നിട്ട് കാണിക്കാം. എന്ത് വലിയ മരമായി ഈ എടന, കണ്ടോ?
ആ ഒരുപാട് വലുതായി. പറമ്പിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് ഏട്ടാ നമുക്ക്.
ഭയങ്കര ബിഗായി. നമുക്ക് കുറേ എടന മരമുണ്ട്. ഒന്നും വെട്ടിക്കാറില്ല കേട്ടോ. എന്തിനാ വെറുതെ വെട്ടിക്കളയണേ? എടന വളർന്ന് വലുതാവാൻ എത്ര നാളെടുക്കും? ഒറ്റ നിമിഷം കൊണ്ട് നമുക്കത് വെട്ടിക്കളയാം. പക്ഷെ ആ വളരുന്ന ആ സമയമുണ്ടല്ലോ, അത് നമുക്കൊരിക്കലും റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ മരം ഒരു വരമാണ്, ആവശ്യമില്ലാതെ വെട്ടേണ്ട ആവശ്യമില്ല. കിളികളുടെ ഷെൽട്ടറാണ്, നമുക്ക് വിൻഡിൽ നിന്നും പ്രൊട്ടക്ഷൻ തരും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മരത്തിന്. ദേ അടുത്ത് നിൽക്കുന്നതാണ് നെടിശാല മാവ് കേട്ടോ.
അപ്പം അതേ ഇന്ന് ശനിയാഴ്ച, ഡേറ്റ് പറ, പതിനെട്ടാം തീയതി ജനുവരി പതിനെട്ട് ശനിയാഴ്ച വൈകുന്നേരം ഏഴ് മണി കഴിഞ്ഞോ,
പതിനെട്ട്. ഉം.
ഏഴേകാല്. കൂർക്ക ഉണ്ടാക്കി, അവിയലുണ്ടാക്കി, കപ്പ ഉലർത്തി, പറമ്പിൽ പരിപാടിക്ക് പോയി.
ഉം. അതെ.
അഞ്ചാമത്തെ പരിപാടി
ആ,
ഇതോടുകൂടി ഫിനിഷാക്കും.
അതെ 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 അതെ.
അത് ലുലു മാളിൽ നിന്ന മകളെ പറമ്പിലെ ആക്ടിവിറ്റികൾ നടക്കണത് കൊണ്ട് കുറേ ഐറ്റംസ് എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന.
Ready to easy cook.
അതെ കുക്ക. അപ്പം നിങ്ങൾ അത് ഇതിനോടകം ആ വീഡിയോ വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അവിയൽ കട്ട വെജിറ്റബിളാണ് ഒരു ബോക്സ് നിറയെ.
ഉം.
ഒരു കണ്ട ഒരു ബോക്സിൽ അത് നാളെ എടുക്കും. പാവയ്ക്ക കട്ട് ചെയ്തത്, ഒന്നിലെ കൊഴുവ, പിന്നെ എന്തെന്നായിരുന്നു, പിന്നെ ഏതെന്ന് എനിക്കും ഓർമ്മയില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം. പിന്നെ എന്നായിരുന്നൊക്കെ ചോദിച്ചാൽ എനിക്ക് ഓർമ്മയില്ല.
ആ പിന്നെ അപ്പ അന്നേരം മാർജിൻ ഇത് കൊണ്ടുവരണമെന്ന് പറഞ്ഞില്ല. മാർജിൻ ഫ്രീയിൽ ചെന്നപ്പോൾ തൊണ്ട് കളഞ്ഞ കൂർക്ക വെള്ളത്തിലിട്ട് പാക്ക് ചെയ്ത് വെച്ചേക്കണം.
ആ ആ ആ.
അപ്പം അത് കൊണ്ടുവന്നാണ് ഞങ്ങൾ ചെമ്മീനിട്ടെന്ന് ഉലർത്തിയത്.
ഉം.
പിന്നെ അവിയലും ഉണ്ടാക്കിയിട്ടുണ്ട്. ദേ അവിയൽ
ആ ആ ആ, അത് കിടിലനാ.
കിടിലോ കിടില, കൽച്ചട്ടിയിലല്ലേ കുക്കിങ്.
ഉം.
അപ്പം നമുക്കിത് തുറക്കാം.
ഉം.
ഇത് കുറച്ച് വെള്ളത്തിലിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് അലുത്തു പോകും. വെള്ളത്തിൽ കഴുകി വാരി വെച്ച് നമുക്ക് മുളകും ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടി വറക്കാം.
ഉം ഉം ഉം.
ഓക്കെ, പൊട്ടിക്കട്ടെ.
ഉം. സൂചിക്കൊഴുവയാ.
സൂചിക്കൊഴുവ ദേ ഇതാണ്.
ഉം.
ഞാൻ ചീൻചട്ടിയിൽ വെള്ളത്തിലിട്ടൊന്ന് കഴുകാൻ അപ്പം കാണാമെന്നാ നല്ല നീറ്റ് പാക്കിങ്ങാണ്.
സൂചിക്കൊഴുവ.
അത് കടൽ വലാരും കൊണ്ട് സൂപ്പറായിരുന്നു അവിടുത്തെ.
ഉം.
ആ ഉപ്പുവെള്ളത്തിൽ ഒന്ന് കഴുകിക്കണം. ആ, ഇത് ഉപ്പുണ്ട്.
ഇതാകുമ്പോ ഒരു പിടി അങ്ങ് എടുത്തിട്ട് കഴിഞ്ഞാൽ ഈസിയായി വറക്കാം.
വറക്കാം നമുക്ക്.
കായംകുളം പഴം ആ ഇവിടെ.
ഇതേ
അത് നല്ല ഡെപ്പിയുവാ.
നല്ല ഡപ്പയാണ്. ഇങ്ങനെയുള്ളതൊക്കെ ഇടാൻ നല്ലതാണ്.
ഉം.
ഇങ്ങനത്തെ തന്നെയാണ് കടൽ വരാറ്. ഇത്രയും ഹൈറ്റില്ല,
ഉം.
ഷേപ്പ് ഇത് ഹൈറ്റ് കുറവാണ്.
ഉം, ഉം, ഉം.
ഇതിൽ നീ കട്ട് ചെയ്ത പീസാക്കി മേടിച്ചുകൊണ്ട് വന്ന് നമ്മൾ വറുത്തിട്ടത് ഉള്ളിയൊക്കെ വേപ്പിലയൊക്കെ മൂപ്പിച്ച് അതിലേക്കിട്ടൊരു ഫ്രൈ ഉണ്ടാക്കിയത് നല്ലതായിരുന്നത്.
ഓ. ആ. കടൽ വരാലിന്റെ ഇംഗ്ലീഷ് എന്നതാ പോലും.
അത് ഇനി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ടി വരും.
കാരണം അവിടെ മിക്കതും ഇംഗ്ലീഷിലാ ഉണക്കയൊക്കെ എഴുതി വെച്ചേക്കണേ.
ആ, ഇതെടുത്തോളി, നല്ലതാണ് പോവാൻ.
ആ, അപ്പൊ വേണ്ട, ഇപ്പൊ കപ്പ കഴിച്ചതല്ലേ, ഇനി വൈകിട്ട് കഴിക്കാം.
അത് പഴുത്ത്
വൈകിട്ട് ഇന്ന് ഫ്രൂട്ട്സ് മാത്രമേ കഴിക്കുന്നുള്ളൂ.
എന്നാലും അത് ചുമ്മാ റോ ഫോമിൽ തിന്നാം, കട്ട് ചെയ്ത് അതിലേക്ക് ഇടരുത്.
ഉം.
പോരെ, ഞാൻ കഴുകിക്കൊണ്ട് വരട്ടെ.
ഉം.
എന്നിട്ട് മുളകും ഉപ്പും ഒക്കെ തിരുമ്മിയും ഒക്കെ ശരിയാക്കാം.
ഉം, ഉം, ഉം.
ഇത് എളുപ്പമാണ്. പുറത്ത് കൊണ്ടേ കഴുകിയിട്ട് വേണം, ഇതിനകത്തൊന്നും കഴുകാൻ പറ്റില്ല.
ഉം. മണം അമ്മയ്ക്ക് തീരെ ഇഷ്ടമില്ല, അതിന്റെ സ്മെല്ലൊന്നും ഇവിടെ വരുന്നത്.
മണം. മുട്ട, ഇറച്ചി, മീൻ, ഇത്രയും സാധനങ്ങൾ ഞാൻ വർക്കേരിയ സിങ്കാണെങ്കിലും കഴുകൂല. പക്ഷേ ഭാവിയിലെല്ലാം ഫ്ലാറ്റിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കോ പോകേണ്ടി വന്നാൽ അതൊക്കെ ചെയ്യേണ്ടാത്ത സംഗതികളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരും.
ഉം. ഉം.
ഇതിപ്പോൾ വേണ്ട സ്ഥലവും പറമ്പും പുറത്ത് പൈപ്പ്, അകത്ത് പൈപ്പ്, കിച്ചണിൽ പൈപ്പ് എല്ലായിടത്തും ഇങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് യഥേഷ്ടം ചെയ്യാം.
ഉം.
ഞാൻ പോകുന്ന എൻ്റെ വീട്ടിലും ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം അത് ശീലിച്ചത് കൊണ്ട് നമുക്കിവിടെ ബുദ്ധിമുട്ടില്ല.
അതെ.
പുറത്തെ പൈപ്പിൽ ഇങ്ങനെയൊക്കെ കഴുകി ഒഴിക്കുള്ളൂ, അകത്തൊന്നും ഉടക്കഴുകൂല. ആ അമ്മയല്ല ഞാൻ ഗ്രാൻഡ് മദർ, അമ്മയ്ക്ക് ഭയങ്കര ചിട്ടിയായിരുന്നു.
ഉം.
ആ ചിട്ടവട്ടങ്ങൾ അത്രയൊന്നും എനിക്കില്ല. എന്നാലും
എന്നാലും ഏറെക്കുറെയൊക്കെ ഉണ്ട്, മോശമല്ല.
എങ്ങനെ മോശം വരും?
അയ്യോ, ഉം, ഞാനല്ലേ അനുഭവിക്കണേ.
അത് കൂടെയല്ലേ വളർത്തത്, അപ്പം മോശം വരാമല്ലോ. അനുഭവിച്ചേ പറ്റുള്ളൂ. അതൊക്കെ ഇപ്പം അറിയൂല.
ആ.
കാലയവനയ്ക്കുള്ളിൽ ഞാൻ മറഞ്ഞു കഴിയുമ്പോൾ അറിയും അറിയും.
ഓ.
ഓ, എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞു, വളരെ ശരിയായിരുന്നു അതെന്ന്. ഇപ്പം ചെറുപ്പത്തിൻ്റെ ഇതിലാരും അത് മനസ്സിലാക്കൂല.
ആ. മനസ്സിലാക്കില്ല. ഉം, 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 ഉം.
That is the main point. ഇന്നത്തെ പോയിന്റ് അതാ. ഇനി പുറത്ത് കളഞ്ഞു ചേരാൻ ലൈറ്റ് എടുത്ത് കേട്ടോ.
ഉം.
പുറത്തെ തൊട്ടിലേക്ക് ഒഴിക്കാൻ വാ.
ഉം.
വാ, തൊട്ടിൽ ക്ലീനാക്കി തരും.
ഉം.
ജോൺ ചേട്ടനോട് ഞാൻ പറഞ്ഞു.
ഈ തൊട്ടിലൊക്കെ ഇനി പുതുപുത്തനാവാൻ പോവാ.
പറമ്പിൽ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് കുറച്ച് കയറാനുണ്ട് റിപ്പയർ വർക്ക്.
ഉം. ഇന്നെന്നാ പതിവില്ലാതെ രാത്രിയിൽ ഇതൊക്കെ കുക്ക് ചെയ്യണം? നാളെ എന്തെങ്കിലും ഗഹനമായ കാര്യങ്ങളുണ്ടോ?
ഇല്ല, ഒന്നുമില്ല. ഏതായാലും ചെയ്തേക്കാന്ന് കരുതുന്നു. ഇതില്ലല്ലോ, ഈ അവിയലും മോരുകറി മാത്രമേ ഉള്ളൂ. പിന്നെ പിക്കിള, മറ്റേ തോരൻ തീർന്നു.
ഉം.
അല്ല, തോരനല്ല, കൂർക്കച്ചെമ്മീനില്ല.
ഉം.
ഇച്ചിരി ഇരിക്കണം നിനക്ക് വെച്ചേക്കോ. നീ നിനക്ക് അത്താഴം ഫ്രൂട്ട്സ് അല്ലേ?
ഉം.
നോക്കട്ടെ കേട്ടോ ഒരു കാര്യം. എന്നോടെ കഴിയട്ടെ കേട്ടോ.
ഉം. അപ്പൊ കടൽവരാലിന്റെ ഇംഗ്ലീഷൊക്കെ നോക്കി വെച്ചോട്ടോ.
നിങ്ങൾക്ക് വെക്കാം. അപ്പഴ് പറയാൻ സെർച്ച് ചെയ്തെടുക്കാൻ. പറമ്പിൽ പോയിരുന്ന് സെർച്ച് ചെയ്തോളും. ഫോണും കണ്ട് പോയി.
ആ.
എന്നോട് കഴുകിക്കൊണ്ട് വരട്ടെ. മാറ്. എരിവ് മുളക് പൊടി, ഇച്ചിരി മഞ്ഞപ്പൊടി, ഉപ്പിട്ട് കേട്ടോ.
ഉം. ആ.
ഉണക്കമീന് നല്ല വിലയാ, വിചാരിക്കണ പോലെ എളുപ്പമല്ല.
നല്ല വിലയാണ് അതില്ലേ.
ഉം.
ഈ നല്ല സ്ഥലത്തെ ആയതുകൊണ്ടായിരിക്കും ചിലപ്പം ഇത്രയും റേറ്റ്.
ആ.
ഞാൻ ഒച്ച കുറച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഒച്ചയില്ല എന്നും പറഞ്ഞു.
ഉം.
അതുകൊണ്ടാണ് അവർക്കതിന് ചിലവുണ്ടാവും.
ഇതിന്റെ ഗ്രാം എത്രയാന്ന് നോക്കിയോ?
പക്ഷേ അയ്യോ കളഞ്ഞല്ലോ.
ആ സാധനം കളഞ്ഞോ? ആണോ?
ഇന്നലെ ഞാൻ ഗ്രാം വായിച്ചിട്ടുണ്ട്, അതിൽ വീഡിയോയിലും ഉണ്ട് എത്ര ഗ്രാമാണ്.
ഉവ്വോ. ഉം.
ഞാൻ കളഞ്ഞു വേസ്റ്റിലിട്ടു. അതൊക്കെ അതൊക്കെ അപ്പം അപ്പം ത്രോ ഇട്ടവേ. ചുമ്മാ വെച്ച് പത്ത് ദിവസം വെക്കുക.
എനിക്ക് നൂറ്റി മുപ്പത്തി സംതിങ് വിലയാന്ന് തോന്നുന്നു.
നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപയാണ്
ആണോ?
ഗ്രാം. ഞാൻ അന്ന് ഇന്നലെ വായിച്ചിട്ടുണ്ട്. ഉപ്പുണ്ടോ എന്നൊന്ന് നോക്കട്ടെ കേട്ടോ.
ഉം.
കുറവാ, ഇച്ചിരി ഉപ്പ് വേണം. ഉണക്ക കുഞ്ഞ് സൂചിക്കൊഴി ആയതുകൊണ്ട് വേഗം വറുത്ത് പോരും കേട്ടോ നമ്മളാ.
ഉം.
എന്നാന്ന് വെച്ചാൽ കരിഞ്ഞു പോകും, അല്ലെങ്കിൽ അറിയാലോ, അതൊക്കെ എല്ലാവർക്കും അറിയാം.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ടീനേജുകാർക്ക് വേണ്ടി ഞങ്ങളുടെ മകളെ പോലെയൊക്കെ ആദ്യമായിട്ട് അല്ല, കുറച്ച് കുറച്ച് കുക്കിങ്ങൊക്കെ വീടുകളിൽ നടത്തണവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ബാക്കി എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അതിനെപ്പറ്റി അറിയാം. ഇതിപ്പോൾ ഇച്ചിരി കൂടിപ്പോയി ഇട്ടത് രണ്ടായിട്ട് ഇട്ടാൽ മതിയായിരുന്നു. നമുക്ക് ഇച്ചിരി എണ്ണമെങ്കിലും ഒഴിക്കാം, വറുത്ത് കിട്ടണ്ടേ.
ഉം.
ഞാൻ ഒറ്റ ട്രിപ്പിനെങ്ങനെ പോരാന്ന് ഓർത്ത് എത്ര സമയമായപ്പോഴത്തേക്ക് ടൈം രാവിലെ മുതൽ ഇന്നത്തെ സ്ട്രെയിൻ.
അതെ.
അയ്യോ, പിന്നെ എന്നാലും വീഡിയോ എടുക്കാതെ പറ്റില്ലല്ലോ, നമുക്ക് പരിപാടി ഓടണ്ടേ.
ഉം.
ലൈറ്റായിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഒപ്പിക്കും. നമുക്കൊക്കെ
ഉച്ചയ്ക്ക് ഇങ്ങനെ ഒരു സീൻ കാണുമ്പോ ആർക്കായാലും ഒന്ന് ചോറുണ്ണാൻ തോന്നും അല്ലേ?
തോന്നാം.
ഇത് മാത്രം മതി ചോറുണ്ണാൻ അല്ലേ?
പിന്നെ ഇച്ചിരി മോരും കൂടെ ഉണ്ടെങ്കിൽ സുഭിക്ഷായി അല്ലേ?
ആ, ഉജാലായി.
വിശാലായി. ഉണക്കമീനായതുകൊണ്ട് മോര് മോര് കാച്ചോ പച്ചമോരോ മതി.
ഉം. പെട്ടെന്നൊക്കെ ഉച്ച സമയത്ത് ആരെങ്കിലും വരുമ്പോ എന്ത് കറി നിങ്ങൾ കൊടുക്കൂന്നൊക്കെ ചോദിക്കാറില്ലേ? അപ്പൊ ഇത് ഇരിപ്പുണ്ടെങ്കിൽ ഈസി ആയിട്ടൊരു ആ, ഉണക്കമീൻ ഫ്രൈ അങ്ങ് ഉണ്ടാക്കാം.
ഉണ്ടാക്കാം, രുചിയുണ്ട്.
നല്ല രുചിയുണ്ട് ഇതിന്. ഫ്രൈ ആയി വരണേ ഉള്ളൂ, വേഫേഴ്സ് പോലെ ആവും കുറച്ച് കഴിയുമ്പോൾ.
അത് അത് ഞാൻ പറഞ്ഞില്ല, ഇച്ചിരി മണ്ടത്തരം പറ്റി, രണ്ടായിട്ട് വറുത്താൽ മതിയായിരുന്നു.
ഉം.
ഞാൻ ഒറ്റയ്ക്കായിട്ട് തീരട്ടെ എന്നോർത്തങ്ങ് ഇട്ടത് കൊണ്ടാട്ടോ താമസം. അത് അറിയാം.
ഇടയ്ക്കിടയ്ക്ക് കറിവേപ്പിലൊക്കെ ഇടുന്നുണ്ട് കേട്ടോ.
ആ, കറിവേപ്പില ഇടുന്നുണ്ട്. കറിവേപ്പില ടേസ്റ്റ് കൂട്ടൂലോ.
ഉം.
ഇത് ചെറുതാ ചെറു ചെറുതായത് കൊണ്ടിത് കരിഞ്ഞു പോകാതെ നോക്കണം, അത് മാത്രം നോക്കിയാൽ മതി.
നല്ലതാണെങ്കിൽ ഇത് ഇടയ്ക്ക് മേടിക്കാം, നല്ലതാണ്, രുചിയുണ്ട്. ഉം.
ഇപ്പോൾ ഫ്ലെയിം കുറച്ചിട്ടേക്കുവാ ഞാൻ. ഇച്ചിരി കൂടെ വേണമുണ്ട്. ഇച്ചിരി എണ്ണ ഒഴിക്കുക, കാരണം വെളിച്ചെണ്ണ ഇച്ചിരി കുറവാണ്.
ഉം, ഉം, ഉം.
ഇനി അങ്ങനെ വെച്ചുകൊണ്ട് എത്ര നേരം കൊണ്ട്, അതുകൊണ്ടാട്ടോ ഒഴിച്ചത്.
ഉം.
അല്ലെങ്കിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ നിന്ന് ചിക്കി ഇളക്കി ചിക്കി ഇളക്കി ശരിയായി കിട്ടും. പക്ഷെ പറ്റൂല ഇനി.
ഏതായിരുന്നു ഞാൻ ഉപയോഗിക്കുന്നതിൽ ഞാൻ അത് മുരിഞ്ഞ് വന്നോളൂ.
കറക്റ്റായി.
കറക്റ്റായി. നമ്മൾ സാധാരണ തിട്ടയിൽ കോരി വയ്ക്കും പോലെ.
അതെ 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 അതെ. ഈ എണ്ണ ഇനി ഒന്നിനും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ഫിഷ് ചേർന്ന.
ഇല്ല ഇല്ല, ഇത് കളയണം. ഇത് അല്ല, അതല്ല, ഇത് അല്ലെങ്കിലും കൊള്ളൂല ഇത്.
ഉം.
ഇനി ബാക്കിയിരിക്കുന്ന വറക്കാനും ഇത് എടുക്കൂല. ഇത് ഇതിൻ്റെ ആവശ്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ എണ്ണ അപ്പാടെ കളയും. അതുകൊണ്ടാണ് അധികം അധികം എണ്ണ ഒഴിക്കാതെ വറുത്തെടുത്തത്.
ഉം, ഉം, ഉം.
പിന്നെ എണ്ണ വേസ്റ്റ് ആവൂലേ.
ഉം. എല്ലാ കുട്ടപ്പന്മാരും കരയ്ക്ക് കയറി.
അവിടെ ഇരിക്കട്ടെ.
കടലിൽ നിന്ന് കരയിലെത്തിയ പോലെയുണ്ട്.
അതെ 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 അതെ.
അമ്മ അല്ലാതെ ഇതിലേക്ക് ടിഷ്യൂലേക്ക് ഇടുക കേട്ടോ. നല്ല രുചിയുണ്ടേ.
നല്ലതാ.
ചോറെടുക്കുമ്പോൾ കാണിക്കാം.
കാണിക്കാം.
കണ്ടിട്ട് എത്ര പേർക്കാ ഊണ് കഴിക്കാൻ തോന്നണേ.
എല്ലാവർക്കും തോന്നും. അല്ല, അങ്ങനെ ആ വെജിന് വെജിന് തോന്നൂല.
വെജിറ്റേറിയൻസ് ഒന്ന് ക്ഷമിച്ചേരേട്ടോ.
അല്ലാത്തവർക്കൊക്കെ ഇത് ഫിഷ് ഇഷ്ടമുള്ളവർക്ക് തോന്നും കേട്ടോ.
ഉം.
പിന്നെ ചിലർക്ക് ഉണക്കമീനൊക്കെ ഇഷ്ടക്കുറവുള്ളവരുണ്ടാവും കേട്ടോ. അതും പറയാലോ, എല്ലാവരും ഇപ്പം ഇഷ്ടപ്പെടണമെന്നില്ല.
ഉം. ഉം. ഇത് പക്ഷെ ഇപ്പൊ പച്ചക്കൊഴുവ പോലെ തന്നെ ഉണ്ട് അതിന്റെ രുചി.
ഇനി ശരിയാക്കട്ടെ കേട്ടോ.
അപ്പൊ അമ്മ പറഞ്ഞത് വെള്ളത്തിലിട്ട് കുതിർത്തിട്ടാന്ന്. ശരിയാ, കുതിർത്തിയല്ല, നമ്മൾ കഴുകിയതാണ്.
അതാ
പക്ഷെ
കഴുകിയത്. ഈ നമ്മൾ ചെമ്മീൻ ചെയ്യൂല, ഉണക്ക ചെമ്മീൻ അതുപോലെ.
ഉം.
ഇനി പടം എങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ ചാഞ്ഞും ചെരിഞ്ഞും നിന്നും ഒക്കെ എടുത്തോ.
ഉം.
ഇവിടെ
എനിക്കാ പൊങ്ങി നിക്കണായിരുന്നു വേണ്ടിയിരുന്നെ.
അത് തരാം. സൂചിക്കൊഴുവ ഫ്രൈ റെഡിയായി. എല്ലാവരും വന്ന് ഊണ് കഴിക്കുക.
ഉണക്ക സൂചിക്കൊഴുവ.
ആ ഉണക്ക. പിന്നെ കൂടാതെ പച്ചമോരോ മോര് കാച്ചോ തൈരോ ഉണ്ടെങ്കിൽ സമ്പുഷ്ടം.
അതെ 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 അതെ. ഇനി എന്ത് വേണം?
ഒന്നും വേണ്ട, കഴിച്ചാൽ മതി.
ഹാപ്പി ആയോ?
ചൂട് ചോറും കറി.
ഉം.
നീ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എണ്ണ വാലാനാട്ടോ.
ഉം ഉം ഉം. ഉം.
അടച്ചേക്കട്ടെ.
ഉം.
ചേരും കഴിയുമ്പോൾ എണ്ണ വാർന്നെടുക്കാം നമുക്ക്.
ഉണക്ക സൂചിക്കൊഴുവ നല്ല രസമുണ്ട് ഡിസ്പ്ലേയിൽ കാണാൻ.
സൂചിക്കൊഴുവ രുചിയും അതുപോലെ തന്നെ.
അതെ. ഓ, സ്പൂണിലും പറ്റിയ അമ്മ അത് കോരിയിടണേ.
ഞാൻ സൂചിയായതുകൊണ്ട് കൈ കൊണ്ട് ശരിയാവില്ല. അതാ തീരെ ചെറുതല്ലേ, അതുകൊണ്ടാണ്.
ഉം ഉം.
വായിൽ വെച്ച് നോക്കട്ടെ. അതാ ഞാൻ തോന്നിട്ടാ.
വേഫേഴ്സ് പോലെ.
ശരിയാ.
ഉം, ഞാൻ എടുത്താളാം.
അത് നല്ലതാണ്.
ഉണങ്ങിയതാ ഇത്. ഉണങ്ങിയതാന്ന് കഴിക്കുമ്പോ പറയില്ല അല്ലേ?
ഉം.
ഈ സൂചിക്കൊഴുവ.
അല്ല, കഴിക്കാനും എളുപ്പമാണ്.
ഉം. ഉണ്ടാക്കാനും എളുപ്പാ, നല്ല രുചിയുണ്ട്.
ഉം. വഴിയുണ്ട്.
ഉം. പച്ച പോലെ തന്നെ.
ഉം.
നല്ല മീനായിരുന്നു കേട്ടോ, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഈ മീൻ അമ്മ പറഞ്ഞു ഒട്ടും ഉപ്പുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു. ഉപ്പ് നമ്മൾ ചേർത്താണ് വറുത്തത്, അതും ഉപകാരമായി. സാധാരണ ഉണക്കമീനിന് മാർക്കറ്റിൽ നിന്നൊക്കെ നമ്മൾ മേടിക്കുമ്പോഴത്തേനും പൊതുവേ നമുക്ക് നല്ല ഉപ്പുണ്ടാവാറുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇതിനൊട്ടും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. അപ്പോൾ അധികം ഉപ്പ് കൺസംഷനും ഉണ്ടാവില്ലല്ലോ, നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്താൽ മതിയല്ലോ. ശരിക്കും പച്ച കൊഴുവ പോലെ തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ചെറിയൊരു ഉണങ്ങിയ ആ ഒരു ചെറിയൊരു ടേസ്റ്റ് നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ അറിയുള്ളൂ. എന്തിനായാലും നല്ല ഡെലീഷ്യസ് ലഞ്ചായിരുന്നു. പെട്ടെന്ന് റെഡിയാക്കുകയും ചെയ്യാം. ഇവിടെ പണിയൊക്കെ ഉള്ള ദിവസങ്ങളിൽ വേഗം ഊണിനൊരു കറി ഉണ്ടാക്കാനായിട്ട് എളുപ്പമായിരുന്നു എന്ന് അമ്മ പറഞ്ഞു കേട്ടോ, അതുകൊണ്ട് പറഞ്ഞാണേ.